ഈ സദസ്സിനെ ധന്യമാക്കിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ പാരമ്പര്യം കൊണ്ടും പ്രശസ്തി കൊണ്ടും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈ സക്കരിയ ബസാറിൽ ഇങ്ങനെ വഖഫ് സംരക്ഷണത്തിന്റെ പേരിൽ ആ പ്രമേയത്തിൽ ഒരു സമ്മേളനം സംഘടിപ്പിച്ച ബഹുമാന്യരായ ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഞാൻ ആദ്യമായി പ്രശംസിക്കുക. ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിത സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്നതിന് ചിലപ്പോൾ ചിലർക്ക് വിസ്മയം തോന്നിക്കാം. എന്റെ ബഹുമാന്യ സുഹൃത്തുക്കളായി ഫ്രണ്ടിരിക്കൊണ്ട് വിസ്മയം തോന്നിയേക്കാം. വഖഫ് മുസ്ലിം സമുദായത്തിന്റെ വിഷയമാണ്. അതിനകത്ത് സുന്നി, മുജാഹിദ്, ജമാഅത്ത് ഇസ്ലാമി വ്യത്യാസം, മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്. മുസ്ലിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു നിയമമാണ് ഈ നിയമം. ഞാൻ 5 വർഷം കേരള വഖഫ് ബോർഡിൽ മെമ്പറായിരുന്നയാളാണ്. 95-ലെ വഖഫ് ആക്ട് എനിക്ക് കൃത്യമായി പറയാൻ കഴിയും. യാതൊരു ഭേദഗതിയും വഖഫ് സംരക്ഷണത്തിൽ അതിൽ വരുത്തേണ്ട കാര്യമില്ല. പിന്നെ എന്താണ് അതിന്റെ പിന്നിലുള്ള ദുരുദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാവും. 1553-ലാണ് അവിടെ ബാബരി മസ്ജിദ് നിർമ്മിച്ചത്. മുഗൾ കുടുംബത്തിന്റെ സ്ഥാപകനായ ബാബറിന്റെ ഗവർണർ ഉയർന്നാക്കി. അന്ന് അവിടെ രാമൻ ജനിച്ചു എന്ന് പറയുന്ന ഒരു കിംവദന്തി ഇല്ല. 1553-ൽ ബാബരി മസ്ജിദ് നിർമ്മിക്കപ്പെട്ടു. 300-ലധികം വർഷം അവിടെ ഇബാദത്തുകൾ നടന്നു. 1853-ൽ ചെറിയ കിറുകിറുപ്പ് ചിലർക്കുണ്ടായി. ശ്രീരാമൻ അവിടെ ജനിച്ചു എന്നൊരു സ്വപ്നം, അല്ലെങ്കിൽ ഒരു ഉദ്ദേശം, അല്ലെങ്കിൽ ഒരു സങ്കല്പം. എന്തു ആകട്ടെ, ബ്രിട്ടീഷുകാരന്റെ കാലത്ത് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് 1558-ല്, 1858-ൽ അവിടെ മതിൽ കെട്ടി. മതിലിന്റെ അപ്പുറം ഹിന്ദുക്കൾ പൂജ നടത്തിക്കോ, അകത്ത് പള്ളിയിൽ മുസ്ലിങ്ങൾ ഇബാദത്തുകൾ ചെയ്തു, ആരാധന നടത്തിക്കോ. അതിന് ചമ്പുത്ര എന്നൊരു പേര് കൊടുത്തു. പിന്നെ അതിനുശേഷമാണ് 1949-ല് മലയാളിയായ ഒരു IAS officer K K Nair, ഫൈസാബാദിലെ ഗവർണർ, അദ്ദേഹത്തിന്റെ സപ്പോർട്ടോടുകൂടി അർദ്ധരാത്രിയിൽ ശ്രീരാമ വിഗ്രഹം ഏതാണ്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള പള്ളിയിൽ കൊണ്ട് സ്ഥാപിച്ചത്. അന്ന് മുതൽ വിവാദമാണ്. രാഷ്ട്രീയ ലാഭമായിരുന്നു അതിന് പിന്നിലുള്ള ലക്ഷ്യം. 1992 ഡിസംബർ 6-ന് തകർക്കപ്പെട്ടു. യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിന്റെ മിനാരവും കുബ്ബയും ഒക്കെ തകർക്കപ്പെട്ടതോടെ ഇന്ത്യയുടെ ഭരണഘടനയുടെ അന്തസ്സാരത്വമാണ് തകർക്കപ്പെട്ടത്. ഇന്ത്യൻ മതേതരത്വത്തിന്റെ മിനാരങ്ങളും കുബ്ബകളുമാണ് തകർക്കപ്പെട്ടത്. ഈ രാജ്യം ആരുടെയും സ്വന്തമല്ല. ഇവിടെ ഒരുപാട് പേര് രക്തം ചിന്തിയ സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യമാണ്. ഞങ്ങൾ ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സിലബസിൽ മലയാളത്തിൽ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുസ്ലിങ്ങൾ വഹിച്ച പങ്ക് പാഠപുസ്തകം തയ്യാറാക്കി കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പല ക്ലാസ്സുകളിലായി. അത്രത്തോളം ഞങ്ങൾ 25 വർഷം മുമ്പാണ് ഇന്ത്യയുടെ ചരിത്രം മദ്രസകളിൽ പഠിപ്പിച്ചു തുടങ്ങിയത്. അന്ന് ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വിമർശിക്കപ്പെട്ടു നമ്മുടെ സമുദായത്തിൽ നിന്ന് തന്നെ, എന്തിനാ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഇപ്പോ ചരിത്രം വെട്ടിമാറ്റിയപ്പോ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് മുസ്ലിങ്ങൾ വഹിച്ച പങ്ക് വെട്ടിമാറ്റപ്പെട്ടപ്പോഴാണ് ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സിലബസിന്റെ മഹത്വം കേരളീയ സമൂഹത്തിന് മനസ്സിലായി തുടങ്ങി. അപ്പൊ സ്വാഭാവികമായി ഈ രാജ്യം ആരുമല്ല, വിവിധ സംസ്കാരങ്ങളുടെ മതങ്ങളുടെ സംഗമ ഭൂമിയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. മഹത്തായ പാരമ്പര്യമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് അവകാശപ്പെടാത്ത ഒരാളും ഈ രാജ്യത്തുണ്ടാകില്ല. അറേബ്യയിൽ നിന്ന് തൗഹീദിന്റെ സന്ദേശവുമായി കടന്നു വന്ന മുസ്ലിങ്ങളെ ഈ രാജ്യം സ്വാഗതം ചെയ്തു. യൂറോപ്പിൽ നിന്ന് കുരിശിന്റെ സന്ദേശവുമായി വന്ന ക്രൈസ്തവരെ ഈ രാജ്യം സ്വാഗതം ചെയ്തു. മധ്യേഷ്യയിൽ നിന്ന് ഋഗ്വേദ സൂക്തങ്ങൾ ഉരുവിട്ടു വന്ന ആര്യന്മാരെ ഈ രാജ്യം സ്വാഗതം ചെയ്തു. ചരിത്രത്തില് ഐതിഹ്യത്തിൽ രാമരാവണ യുദ്ധം എന്നൊരു കഥയുണ്ട്. രാമരാവണ യുദ്ധമല്ല, ആര്യദ്രാവിഡ യുദ്ധമാണ്. മധ്യേഷ്യയിൽ നിന്ന് ഋഗ്വേദ സൂക്തങ്ങൾ ഉരുവിട്ടു വന്ന ആര്യന്മാർ ഇന്ത്യയുടെ അടിസ്ഥാന വർഗമായ ദ്രാവിഡന്മാരെ തെക്കോട്ട് അടിച്ചോടിച്ച ചരിത്രമാണ് അതിന് പിന്നിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് അത് തന്നെയാണ്, രാജ്യത്തിന്റെ മത നിരപേക്ഷത, മതേതരത്വം. നമ്മുടെ ഇവിടെ അറബികൾക്ക് എണ്ണ സമ്പത്തുണ്ട്.
യൂറോപ്യന്മാർക്ക് സമ്പത്തിന്റെ കൂമ്പാരങ്ങളുണ്ട്. അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യങ്ങൾ അമേരിക്കയിലെ ജനങ്ങളും ജീവികളും തിന്നിട്ട് തീരാതെ ഗോഡൗണുകളിൽ നിറയ്ക്കാവുന്നതിന് പരമാവധി നിറച്ചിട്ടും പരിസര രാഷ്ട്രങ്ങൾക്ക് സംഭാവന സപ്ലൈ ചെയ്യാവുന്നതിന് പരമാവധി സപ്ലൈ ചെയ്തിട്ടും അധികം വന്നിട്ടുള്ള കോടിക്കണക്കിന് ധാന്യം പലപ്പോഴും അറ്റ്ലാന്റിക് പസഫിക് മഹാസമുദ്രത്തിൽ ചവിട്ടിത്താഴ്ത്താറുണ്ട്, ദാരിദ്ര്യമുണ്ട്. പക്ഷെ ഇന്ത്യയുടെ യഥാർത്ഥമായ സമ്പത്ത് നമ്മുടെ മതേതരത്വമാണ്. നമ്മുടെ നേതാക്കന്മാർ, ഇന്നത്തെ പ്രധാനമന്ത്രി ബഹുമാനീയനായ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ നേതാക്കന്മാർ വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യപ്പെടുന്നത്, സ്വീകരിക്കപ്പെടുന്നത് ഈ മതേതരത്വത്തിന്റെ പേരിലാണ്. ഇന്ത്യ ഒരു ഉദ്യാനമാണ് സാഹിത്യകാരന്മാരുടെ ഭാഷയിൽ. വിവിധ തരത്തിലുള്ള ചെടികൾ, വൃക്ഷങ്ങൾ, പൂക്കൾ, അരുവികൾ എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു നല്ല പൂന്തോട്ടം. ഇവിടെ നമസ്കാരത്തടുപ്പുണ്ട്, കുരിശുണ്ട്, ചന്ദനക്കുറിയുണ്ട്, നീണ്ട താടിയും തലപ്പാവുമുണ്ട്, എല്ലാമുണ്ട്. മതമുള്ളവരും മതമില്ലാത്തവരുമുണ്ട്. ഇതൊക്കെ ഇന്ത്യയുടെ മതനിരപേക്ഷത, മതേതരത്വത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സൗദി അറേബ്യ സന്ദർശിച്ചപ്പോ യമാമ കൊട്ടാരത്തിലേക്ക് അദ്ദേഹം സ്വാഗതം ചെയ്യപ്പെട്ടത് മർഹബൻ ബിർ റസൂൽ, മർഹബൻ ബിർ റസൂൽ എന്ന അറബി സാധനം ആലപിച്ചുകൊണ്ടായിരുന്നു. വിവിധ സംസ്കാരങ്ങളെ, വിവിധ സമുദായങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മതേതര രാഷ്ട്രത്തിന്റെ നേതാവ് എന്ന അർത്ഥത്തിൽ മർഹബൻ ബിർ റസൂൽ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ യമാമ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഇന്നും ആ പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. ഇവിടുത്തെ ജനാധിപത്യ, സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രങ്ങളെയൊക്കെ ഭരണഘടനയെ അതിജീവിക്കുന്ന മഹത്തായ ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. രാജ്യത്ത് ഏതൊരു പൗരനും അവൻ ഇഷ്ടപ്പെട്ട മതം സ്വീകരിക്കാനും ആ മതമനുസരിച്ച് ജീവിക്കുവാനും അവൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുവാനും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുവാനും ആ മതം പ്രബോധനം ചെയ്യാനുമുള്ള മൗലികാവകാശം ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. യഥാർത്ഥത്തിൽ മതമനുസരിച്ച് ജീവിക്കുക മാത്രമല്ല, മതം പ്രബോധനം ചെയ്യൽ മൗലികാവകാശമായി പ്രഖ്യാപിച്ച ലോകത്തെ ഒരേ ഒരു ഭരണഘടന ഇന്ത്യൻ ഭരണഘടന മാത്രമാണ്. ആ ഭരണഘടനയുടെ അന്തസ്സാരത്വമാണ് ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യ ഗവൺമെന്റ് തകർത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഭരണഘടനയുടെ സംരക്ഷണം, വഖഫിന്റെ സംരക്ഷണം. ഭരണഘടനയുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നത് ഈ സംരക്ഷണത്തിലൂടെയാണ്. ഈ ഭരണഘടനയുടെ അതിന്റെ അസ്തിത്വം നിലനിർത്തേണ്ടത്, അതനുസരിച്ചുള്ള ഇന്ത്യയുടെ പാരമ്പര്യം നിലനിർത്തേണ്ടത്, അതിന് പൂർണ്ണമൊത്ത് പ്രവർത്തിക്കേണ്ട ഒരു സമൂഹമാണ് യുവാക്കളും വിദ്യാർത്ഥികളും. അവർ സമൂഹത്തിന്റെ നട്ടെല്ലാണ്.
രാഷ്ട്രത്തിന്റെ നട്ടെല്ലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് SIO എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിച്ചത്. നാളെ എന്നെ സംബന്ധിച്ച് ഒരുപാട് വാട്സപ്പ് പ്രചരിക്കാൻ സാധ്യതയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി സമ്മേളനം തൊടിയൂർ ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ആയിക്കോട്ടെ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കൊരു നയമുണ്ട്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ തരിമ്പ് വ്യത്യാസമില്ല, അണുകിട വ്യത്യാസമില്ല. ജംഇയ്യത്തുൽ ഉലമയുടെ ബൈല തന്നെ വായിച്ചാൽ അറിയാം. അതോടൊപ്പം തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അടിയുറച്ചു നിൽക്കുന്നതോടൊപ്പം സമുദായത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളിൽ ഈ സമുദായത്തെ ഒരുമിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യ നയമാണ്. ഇപ്പൊ ഞങ്ങൾ 70-ാം വാർഷികം, 75 ജാനുവരി മുതൽ 76 ജാനുവരി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമ്മേളനമാണ്. ആ സമ്മേളനത്തിന്റെ പ്രമേയം ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. ഒരുമയുള്ള ഉമ്മത്ത്, അത് ഈ സമുദായത്തിന്റെ നേട്ടമാണ്. അപ്പൊ ഇവിടെ മുനമ്പം വഖഫ് പ്രശ്നമുണ്ടായി. ജസ്റ്റിസ് രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ സിറ്റിങ്ങിൽ, മൂന്ന് സിറ്റിങ്ങിൽ പങ്കെടുത്താണ് ഞാൻ എറണാകുളം ജില്ലാ കളക്ടറുടെ ചേംബറിൽ. അവിടെ സ്വാഭാവികമായി അദ്ദേഹം മുനമ്പത്ത് പോയി അവിടുത്തെ കുടികിടപ്പുകാർക്ക് അവരുടെ ഉറപ്പ് വാഗ്ദാനം ചെയ്തുകൊണ്ട് ജഡ്ജി ജസ്റ്റിസ് അദ്ദേഹത്തിന് മുമ്പിൽ ശക്തമായി വാദിച്ചു. നിങ്ങളൊക്കെ കണ്ടു കാണുമായിരിക്കും. പി.ടി. ചാക്കോ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഈ പറയുന്ന തിരുവിതാംകൂർ മന്ത്രിസഭ മുതൽ ഇങ്ങോട്ട് ഇന്നത്തെ ഗവൺമെന്റ്, ഇന്നത്തെ അസംബ്ലിയിൽ ഈ ഗവൺമെന്റിന്റെ വഖഫ് കാര്യ വകുപ്പ് മന്ത്രി ബഹുമാന്യനായ പി അബ്ദുറഹ്മാൻ സാഹിബ് ഉൾപ്പെടെയുള്ളവർ മുനമ്പം 404 ഏക്കർ 76 സെന്റ് വഖഫ് ഭൂമിയാണെന്ന് സമ്മതിച്ച ചരിത്രമാണ്. കേരള അസംബ്ലിയുടെ ലൈബ്രറി നോക്കിയാൽ ഈ രേഖകളെല്ലാം കാണാൻ കഴിയും. കെ.ആർ. ഗൗരിയമ്മ ആലപ്പുഴക്കാർക്ക് സുപരിചിതയാണ്. അവർ കേരളത്തിലെ എല്ലാവർക്കും സുപരിചിതയാണ്. അവർ റവന്യൂ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇവിടെ മിച്ചഭൂമി ഏറ്റെടുക്കുകയും കുടികിടപ്പുകാർക്ക് കുടികിടപ്പ് അവകാശങ്ങൾ നൽകുകയും ചെയ്തു. അന്ന് വഖഫ് മുനമ്പത്തെ കുടികിടപ്പുകാർക്ക് അവിടുത്തെ കുടികിടപ്പ് അവകാശം അവർ കൊടുത്തില്ല, അവർ പലിശ കൊടുത്തില്ല. അന്ന് ഗൗരിയമ്മ, ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ഗൗരിയമ്മ കേരള അസംബ്ലിയിലെ അതിന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മുനമ്പം വഖഫ് ഭൂമിയാണ്, അത് പലിശ കൊടുക്കാനുള്ള അവകാശം ഗവൺമെന്റ് ഇല്ല എന്നാണ്. ആ രേഖയും ഇന്ന് കേരള അസംബ്ലിയുടെ ലൈബ്രറിയിൽ കാണാം. ഇതെല്ലാം നിലനിൽക്കുന്നതോടുകൂടിയാണ് മുനമ്പത്ത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നയം സ്വീകരിച്ചു. നിലയ്ക്കൽ മോഡലിൽ ആ പ്രശ്നം പരിഹരിക്കണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരോട് അഭ്യർത്ഥിച്ചപ്പോൾ കരുണാകരൻ സാറിന്റെ മന്ത്രിസഭയുടെ കാലത്ത് നിരക്കൽ പ്രശ്നമുണ്ടായപ്പോൾ അവിടെ ഒരു സമുദായം ദേവസ്വം ഭൂമി കയ്യേറിയപ്പോൾ അവിടെ ഈ കയ്യേറിയവരെ ഒഴിപ്പിക്കുകയും അവർക്ക് നിരക്കൽ വേറെ സർക്കാർ ഭൂമി കൊടുത്ത് പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. അതുപോലെ മുനമ്പത്ത് എല്ലാവരുടെയും കയ്യിൽ ഈ പുറമ്പോക്ക് ഭൂമിയുണ്ട്. അവിടെ സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമി പതിച്ചു കൊടുത്ത് അവിടുത്തെ കുടികിടപ്പുകാരെ വഴിയാധാരമാക്കാതെ മാന്യമായി അവർക്ക് പുനരധിവാസം നൽകിക്കൊണ്ട് വഖഫ് സംരക്ഷിക്കണം. ഇതാണ് നമ്മൾ പറഞ്ഞത്. കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ ഒരു വലിയ സമ്മേളനത്തിൽ ഞാൻ അന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, വേണ്ടി വന്നാൽ മുനമ്പത്തെ കുടികിടപ്പുകാരെ വഴിയാധാരമാക്കാതെ ഞങ്ങൾ താമസിക്കുന്ന വീടുകൾ അവർക്ക് ഒഴിഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ വാടക വീടുകളിൽ താമസിക്കും. അതാണ് ഇസ്ലാമിന്റെ നയവും തത്വവും. എന്നാലും വഖഫ് ഭൂമി സംരക്ഷിക്കണം. അതൊന്ന്. പിന്നെയാണ് ഗവൺമെന്റ് പാസാക്കിയ അർദ്ധരാത്രിക്ക്, ഇരു സഭകളും അർദ്ധരാത്രിക്ക് പാസാക്കിയതല്ലേ? അർദ്ധരാത്രിക്ക് പാസാക്കി, ലോകസഭ പാസാക്കി, അർദ്ധരാത്രിക്ക് രാജ്യസഭ അത് അംഗീകരിച്ചു. എന്നിട്ട് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിയിച്ചു. രാഷ്ട്രപതി ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, ഒപ്പിടിയിച്ചതാണ്, അല്ലേ? ഇല്ലേ സാറേ? ഒപ്പിടിയിച്ചതാണ്. അതങ്ങനെ നിയമമാക്കി. ഇതൊരു കൃത്രിമ നിയമമാണ്. ബാബരി മസ്ജിദിന്റെ ചരിത്രത്തിലേക്ക്, അനുഭവത്തിലേക്ക് നമ്മുടെ പുരാതന പള്ളികളെയും പുരാതന മദ്രസകളെയും സ്ഥാപനങ്ങളെയും മക്ബറകളെയും ഒക്കെ കൊണ്ടെത്തിക്കാനുള്ള ഒരു നിഗൂഢ ശ്രമമാണ് ഇതിനകത്ത്. അപ്പൊ ഇവിടെ ശ്രീരാമൻ ജനിച്ചു എന്ന് പറയുന്നു. കൃത്യമായി തന്നെ രജപുത്ര വർഗത്തിൽപ്പെട്ട രാജാക്കന്മാർ നിർമ്മിച്ച പള്ളികളും മക്ബറകളുമൊക്കെ അവകാശവാദം ഉന്നയിക്കപ്പെടുന്നു. അതിന്റെ പേരിൽ ഇവിടുത്തെ ജുഡീഷ്യറി കോടതികളിൽ ഉദാഹരണമായി പറഞ്ഞാൽ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി അജ്മീർ, അജ്മീർ കണ്ടിട്ടുള്ളവർ ഉണ്ടാകാമില്ല. അവിടെ അദ്ദേഹം ഒരു ലൊക്കേഷൻ ഇട്ടിട്ട് വന്നതാണ്. പ്രവാചകന് സലാം പറഞ്ഞു. റൗള ശരീഫിൽ ചെന്നിട്ട് റൗളയുടെ വാതിൽ തുറന്നു. ഉദ്ഖുൽ അലൈന യാ മൊയ്നുദ്ദീൻ, കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞത് ഇന്നി വദഅതു അലാ റഅസിക വിലായത്തെ ഹിന്ദുസ്ഥാൻ മിൻ ബൈനിൽ ബുൽദാൻ. ലോകത്ത് ഒരുപാട് പ്രദേശങ്ങളും പട്ടണങ്ങളും സംസ്ഥാനങ്ങളും ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ കിരീടം, ആത്മീയ കിരീടം നിന്റെ തലയിൽ ഞാൻ വെക്കുന്നു.
ഇന്ത്യയിലേക്ക് പോകും. അജ്മീറ മസ്കനക്, അജ്മീറിനെ നിന്റെ പാർപ്പിടമാക്കും. സതുദ്ഫനു ബി, അവിടെ നീ അന്ത്യവിശ്രമം. അദ്ദേഹം ആരെയും ഒന്നും ചെയ്തില്ല. നേരെ ഒരു ലൊക്കേഷന്റെ, ആത്മീയമായി കിട്ടിയ ഒരു ലൊക്കേഷന്റെ അടിസ്ഥാനത്തിൽ അജ്മീറിൽ വന്നൊരു വൃക്ഷത്തം നിന്നാണ്. അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കി രജപുത്ര വർഗത്തിൽപ്പെട്ട രാജാക്കന്മാർ അദ്ദേഹത്തെ സ്വീകരിക്കുകയും അവർ പള്ളി ഉണ്ടാക്കി കൊടുക്കുകയും അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അവിടെ മക്ബറ ഉണ്ടാക്കുകയും ചെയ്തു. ഇവിടുത്തെ ഇന്നത്തെ പുതിയ ആളുകൾ, പേരൊന്നും ഞാൻ പറയുന്നില്ല, അവിടെയും അവകാശവാദം ഉന്നയിക്കുന്നു, കോടതിയെ സമീപിക്കുന്നു. പിന്നെ ബാബരി മസ്ജിദിന്റെ കാര്യം പറയേണ്ട കാര്യമാണ്, അത്ഭുതം. യഥാർത്ഥത്തിൽ ഇന്ത്യ, ഞാൻ നേരത്തെ പറഞ്ഞ ആവർത്തിക്കുന്നു, ഇവിടെ അധ്യക്ഷൻ ഞാൻ കുട്ടിയും സംസാരിച്ചു, ഇത് ആരുടെ വകയല്ല, ഇവിടുത്തെ ഈ രാജ്യത്ത് നമ്മുടെ വകയാണ്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ അവിടെ പങ്കെടുത്തുകൊണ്ട് ബക്കിംഗ്ഹാം കൊട്ടാരത്തെ കിടിലം കൊള്ളിച്ചുകൊണ്ട് സിംഹത്തെ അതിന്റെ കൂട്ടിൽ കയറി പിടിക്കുന്ന പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് ചക്രവർത്തി ജോർജ് അഞ്ചാമന്റെ കുഞ്ചിരോമത്തിൽ പിടിച്ച് പിടിക്കൊണ്ട്, ഏ ജോർജ് എന്ന മനുഷ്യ, എന്റെ രാജ്യത്തിന് സ്വാതന്ത്ര്യം അനുവദിക്കുക, അല്ലെങ്കിൽ ആറടി മണ്ണനുവദിക്കൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മൗലാന മുഹമ്മദ് അലിയുടെ സമുദായമാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ. ഏറനാട്, വള്ളവനാട് രണ്ട് താലൂക്കുകളെ സംയോജിപ്പിച്ച് നിലമ്പൂരിനെ കേന്ദ്രമാക്കി ബ്രിട്ടീഷുകാരനെതിരായിട്ടൊരു മലയാള രാജ്യം സ്ഥാപിച്ച് ബ്രിട്ടീഷുകാരനെ വെല്ലുവിളിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സമുദായമാണ് ഈ സമുദായം. കോട്ടക്കുന്നിന്റെ ചരിവിൽ ബ്രിട്ടീഷ് പട്ടാളം അദ്ദേഹത്തെ കണ്ണുകെട്ടി വെടിവെക്കുമ്പോ എന്റെ കണ്ണഴിച്ചുവിട്, കാൽ കഴിച്ചുവിട്, എന്റെ നേർക്ക് നേരെ നെഞ്ചിന് നേരെ വെടിവെക്ക്, എന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ ഈമാനോടി മരണപ്പെടട്ടെ എന്ന് പ്രഖ്യാപിച്ച വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സമുദായമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. ഈ സമുദായത്തിന്റെ അവകാശത്തെ ചോദിച്ചാൽ ആർക്ക് അവകാശം? ഇവിടുത്തെ പൗരത്വ ഭേദഗതി നിയമം ഉണ്ടാക്കി ഗവൺമെന്റ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവർക്ക് അവരുടെ അംഗത്വം സ്ഥാപിക്കാൻ രേഖകൾ ഹാജരാക്കണം. മുസ്ലിം അല്ലാത്തവരാണെങ്കിലോ അവർ നുഴഞ്ഞുകയറ്റക്കാരാണെങ്കിൽ പോലും രേഖ വേണ്ട, അവരിവിടുത്തെ അംഗങ്ങളാണ്. എന്ത് നീതിയാണിത്? എന്ത് ജനാധിപത്യം? എന്ത് മതേതരത്വം? എന്ത് മനുഷ്യനീതിയാണ്? അതുപോലെ വഖഫ് സംരക്ഷണം. ഈ വഖഫ് ഭേദഗതി ബില്ല്, ഈ നിയമം ഇതിവിടെ നടപ്പിലാക്കപ്പെടുന്നതോടെ ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ മുഖച്ഛായ തകർക്കപ്പെടുകയാണ്.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖച്ഛായ തകർക്കപ്പെടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സാരത്വം തകർക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷത തകർക്കപ്പെടുകയാണ്. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഇന്ത്യ അധിക്ഷേപിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സമ്മേളനത്തിന് ഞാൻ നേരത്തെ ആവർത്തിച്ച് പറയുന്നു, കേരളത്തിലെ ഏറ്റവും പുരാതനവും പ്രമുഖവുമായ സക്കരിയ ബസാറിൽ നടക്കുന്ന ഈ സമ്മേളനം ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നു, ഈ നിയമം പിൻവലിക്കണം. ഇത് നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരത്തിനെതിരാണ്, ഇത് നടപ്പിലാക്കാൻ പാടില്ല എന്ന് ഈ സമ്മേളനം ഉറക്കെ പ്രഖ്യാപിക്കുന്നതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അധികം പറഞ്ഞിട്ട് കാര്യമില്ല. നിശ്ചിത സമയത്തിനുള്ളിൽ ഈ സമ്മേളനം അവസാനിപ്പിക്കണം. അതുകൊണ്ടാണ് ഈ കൃത്യമായിട്ടുള്ള സമയമൊക്കെ നിർണയിച്ച് ഈ നോട്ടീസിൽ കുട്ടികൾ വെച്ചത്. അതുകൊണ്ട് ഞാൻ അധികമൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ ഹൈക്കോടതിയുടെ മുമ്പിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ അത്രയും പറയാനും ആഗ്രഹിക്കുന്നില്ല. ഇവിടെ വഖഫ് ഈ സമുദായത്തിന്റെ വിശ്വാസ ആത്മാവിന്റെ ഭാഗമാണ്. നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ മുൻഗാമികൾ അവരുടെ മരണാനന്തര നന്മയ്ക്ക് വേണ്ടി ഒപ്പുവെച്ചവരുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മലബാർ പ്രദേശങ്ങളിൽ ഒരുപാട് വഖഫുകൾ പഠിച്ചു ഞാൻ മെമ്പറായിരിക്കുന്ന കാലത്ത്. അതൊക്കെ മരണാനന്തര അവരുടെ പാരത്രിക ജീവിതത്തിലെ നന്മ കിട്ടാൻ വേണ്ടി ഒപ്പുവെച്ചതാണ്. അതൊക്കെ ഇന്നൊരു കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ട് അതിനെയൊക്കെ അവർക്ക് ബോധിച്ച പോലെ ഒരു തീരുമാനമെടുക്കുകയും അതെല്ലാം പിടിച്ചടക്കുകയും ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇന്ത്യ ഗവൺമെന്റ് നടത്തുന്നതെങ്കിൽ ആ വെള്ളം ചൂടാകത്തില്ല, തളക്കില്ല. അത് നിങ്ങളെ ഇളക്കി വെച്ചിട്ട് പോകുന്നതാണ് നല്ലത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ നിയമം ഇവിടെ നടപ്പിലാക്കാൻ, ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അനുവദിക്കില്ല. ഒരു കുട്ടി ജീവിക്കുന്നിടത്തോളം ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് ഈ സമ്മേളനം ഉറക്കെ പ്രഖ്യാപിക്കുന്നു. രഹസ്യാന്വേഷണ വിഭാഗത്തിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ സമ്മേളനത്തിന്റെ ചൈതന്യം, ഇതിന്റെ പ്രമേയം, ഈ ശബ്ദം എത്തിക്കേണ്ടടുത്ത് എത്തിക്കണമെന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായിരുന്നാലും ഒരു കാര്യം വ്യക്തമാണ്, ഇത് ഈ സമുദായത്തിന്റെ അസ്തിത്വത്തെയും അന്തസ്സാരത്തെയും തകർക്കുന്നതിന് പുറമെ ഇന്ത്യൻ ഭരണഘടനയുടെ അസ്തിത്വത്തെയും തകർക്കുന്നു. ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യം തകർക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രം ഇന്നത്തെ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയുടെ ചരിത്രം മനസ്സിലാക്കണം. ഇന്ത്യയുടെ ചരിത്രം മഹാമുനിമാരുടെ പൈതൃകമുള്ള രാജ്യമാണത്. ഋഷിവര്യന്മാരുടെ പാരമ്പര്യമുള്ള രാജ്യമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഇതായിരുന്നു അവരുടെ മുദ്രാവാക്യം.
എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാത്തരം ജീവജാലങ്ങളെയും സസ്യലതാദികളെ പോലെയും മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന പാരമ്പര്യമാണ് ഇന്ത്യയിലെ RSS മഹാമുനിമാർക്കും ഋഷിവര്യന്മാർക്കും ഉണ്ടായിരുന്നത്. ആ പാരമ്പര്യമുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ പാരമ്പര്യം നിലനിർത്താൻ ഭരണകർത്താക്കൾ ഉൾപ്പെടെ എല്ലാവരും തയ്യാറാകണം. എനിക്ക് പ്രിയപ്പെട്ട ഈ വിദ്യാർത്ഥി സുഹൃത്തുക്കളോട്, ചെറുപ്പക്കാരോട്, ഈ കാര്യത്തിൽ ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യം നിലനിർത്താൻ ഗോൾമുഖത്ത് നിൽക്കേണ്ടത് നിങ്ങളാണ്. ആ തരത്തിൽ നിങ്ങളെ സംഘടിപ്പിച്ച ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, രാജാധിരാജനായ മലിക്കുൽ മുലൂക്കായ അള്ളാഹുവിന്റെ നാമത്തിൽ ഈ മഹത്തായ സമ്മേളനം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.